Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
പുരോഗമന കലാസാഹിത്യ സംഘം അഞ്ചരക്കണ്ടി മേഖലാ കമ്മിറ്റി സാഹിത്യ പുരസ്കാര ജേതാക്കൾക്കുള്ള അനുമോദനവും വനിതാ സാഹിതി അഞ്ചരക്കണ്ടി മേഖലാ കമ്മിറ്റി രൂപീകരണവും ചക്കരക്കൽ എംസിആർ ബാങ്ക് ഹാളിൽ വെച്ച് നടന്നു. ഡോക്ടർ വി ശിവദാസൻ എംപി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സാഹിത്യത്തെ കാലത്തിൽ നിന്ന് മാറ്റി നമുക്ക് അടയാളപ്പെടുത്താനാണ്. ഓരോ കാലത്തെ സാഹിത്യ സൃഷ്ടിയും ആ കാലത്തിന്റെ സവിശേഷത അടയാളപ്പെടുത്തിക്കൊണ്ടാണ് അത് ജനങ്ങളിലേക്ക് എത്തുക. 1930-കളിലും 40-കളിലും 50-കളിലുമെല്ലാം കേരളത്തിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള കല എന്തിനു വേണ്ടി എന്ന ചർച്ചയുണ്ട്. കല കലയ്ക്ക് വേണ്ടി എന്ന് വാദിച്ച ഒരു കൂട്ടർ, കല സമൂഹത്തിന് വേണ്ടിയാണ് എന്ന് വാദിച്ച മറ്റൊരു കൂട്ടർ. കല എപ്പോഴും സാമൂഹ്യ സൃഷ്ടിയാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടുന്ന കാര്യമാണ്. കാരണം ഏതെങ്കിലും ഒരാൾ സാഹിത്യകാരനായി എന്തെങ്കിലും സവിശേഷമായിട്ടുള്ള ഒരു പ്രത്യേകത, ജന്മസിദ്ധമായ സവിശേഷമായ പ്രത്യേകത കൊണ്ട് മാത്രമല്ല അയാളുടെ കഥയും കവിതയും നമ്മളിലേക്ക് എത്തുന്നത്. കാരണം അത് ആ കാലത്തിന്റെ സവിശേഷത കൂടി ചേരുമ്പോഴാണ് നമ്മളിലേക്ക് എത്തുന്നത്. അതുകൊണ്ടാണ് വൈലോപ്പിള്ളിയുടെ കവിത നമ്മുടെ കാർഷിക മേഖലയിലെ മഹാമുദ്രാവാക്യമായി എന്റെയും നിങ്ങളുടെയും മനസ്സിൽ നിൽക്കുന്നത്.
I R Krishnan Methala കവിതാ സാഹിത്യ പുരസ്കാര ജേത്രി ടി വി വിലാസിനി, ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ച പ്രേമജ ഹരീന്ദ്രൻ, റസാക്ക് കുറ്റിക്കകം, കഥാപുരസ്കാര ജേതാവ് ഷാജി ചെമ്പിലോട് എന്നിവരെയാണ് ചടങ്ങിൽ വെച്ച് അനുമോദിച്ചത്. K K Lathika, Shailaja Thampan, K V Jijil, K R Ashokan, Meera Rajeev, Satheesan Morai, Suma Jose എന്നിവർ സംസാരിച്ചു. വനിതാ സാഹിതി ഭാരവാഹികളിൽ പ്രസിഡന്റായി സുമ കെ ജോസഫിനെയും സെക്രട്ടറിയായി മീര രാജീവിനെയും തെരഞ്ഞെടുത്തു. News bureau, Chakkarakkal.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.